എസ് ബി ഐയുടെ ഏതെങ്കിലും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ റുപ്പേ എസ് ബി ഐ credit കാർഡൊക്കെ ആണെങ്കിൽ നമ്മൾ ഗൂഗിൾ പേ പോലുള്ള യു പി ഐ ആപ്പുകൾ വഴിയൊക്കെ നമ്മൾ ലിങ്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തുമ്പോൾ നമുക്ക് റിവാർഡ്സ് പോയിന്റുകൾ ലഭിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള റിവാർഡ്സ് പോയിന്റുകൾ നമ്മുടെ എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്ന ആപ്ലിക്കേഷനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തിയപ്പോൾ കിട്ടിയ റിവാർഡ്സ് പോയിന്റ് എങ്ങനെയാണ് കാണാൻ സാധിക്കുന്നത്, അപ്പോൾ ഈ റിവാർഡ്സ് പോയിന്റിനെ എങ്ങനെയാണ് നമുക്ക് റെഡീം ചെയ്ത് ഉപയോഗപ്പെടുത്തേണ്ടത്, അതായത് റെഡീം ചെയ്ത് നമുക്ക് ഗിഫ്റ്റ് കാർഡുകൾ അല്ലെങ്കിൽ ഏതെങ്കിലും ആമസോൺ പ്രൈം പോലെയുള്ള സബ്സ്ക്രിപ്ഷൻസ് ആയിട്ടൊക്കെ റെഡീം ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ഗിഫ്റ്റ് വൗച്ചറുകളായിട്ട് എടുക്കാൻ പറ്റും. അല്ല എങ്കിൽ നമുക്കിതിനെ എങ്ങനെ ക്യാഷായിട്ട് കൺവെർട്ട് ചെയ്ത് നമുക്ക് ഇതിനെ ഉപയോഗപ്പെടുത്താം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. സാധാരണയായിട്ട് S B I rewards point എന്ന് പറയുന്നത് ക്യാഷായിട്ട് എടുക്കുമ്പോൾ നാല് പോയിന്റിന് ഒരു രൂപ എന്ന കണക്കിലാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ലഭിക്കുന്ന ക്യാഷിനെ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ബിൽ പേയ്മെൻറ്റിൽ നമുക്ക് അത്രയും കുറച്ചടച്ചാൽ മതി. ഇതാണ് നമുക്ക് ഇങ്ങനെ നമുക്ക് വളരെ നമുക്ക് പൈസ സേവ് ചെയ്യാം. കാർഡ് ഉപ ശരിക്കും ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർക്ക് വളരെയധികം ലാഭമുണ്ടാക്കുന്ന ഒരു സംവിധാനം തന്നെയാണ് ഈ റിവാർഡ്സ് പോയിന്റ് എന്ന് പറയുന്നത്. പലർക്കും അറിയില്ല S B I rewards point എങ്ങനെയാണ് ക്യാഷായിട്ട് കൺവെർട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ റെഡീം ചെയ്ത് ഉപയോഗപ്പെടുത്തേണ്ടതെന്ന്. അപ്പോൾ ഈ വീഡിയോയിൽ എങ്ങനെയാണ് റെഡീം ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. എസ് ബി ഐയുടെ പുതുതായിട്ട് കാർഡ് എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എസ് ബി ഐയുടെ നിരവധി കാർഡുകളുണ്ട്. ഈ മിക്ക കാർഡുകളും ഇപ്പോൾ റുപ്പേ കാർഡായിട്ട് തന്നെയാണ് നമുക്ക് ലഭിക്കുന്നത്. ഈ കാർഡുകളെല്ലാം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പുതിയൊരു കാർഡ് ഈ നിലവിലുള്ളവർക്ക് തന്നെ പുതിയൊരു കാർഡിന് അപ്ലൈ ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാർഡ് തിരഞ്ഞെടുക്കാവുന്നതാണ്. മറ്റ് ബാങ്കിൻ്റെ ക്രെഡിറ്റ് കാർഡ് ആവശ്യമുള്ളവർക്കും ഈ ലിങ്ക് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോയുടെ താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് കാർഡിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയുന്നില്ല, എങ്ങനെയാണ് എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ റിവാർഡ്സ് പോയിൻറ്റ് ക്യാഷായിട്ട് റെഡീം ചെയ്യുന്നതെന്ന് നോക്കാം.
ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള എസ് ബി ഐയുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ എസ് ബി ഐ കാർഡ് എന്ന് പറഞ്ഞ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആപ്ലിക്കേഷൻ ഇതുവരെയും ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ചെയ്തിട്ടില്ലാത്തവർ പ്ലേ സ്റ്റോറിൽ പോയി ഇൻസ്റ്റാൾ ചെയ്യുക. ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുക, രജിസ്ട്രേഷൻ ചെയ്യുക. അതെങ്ങനെയെന്നുള്ള വീഡിയോ നമ്മുടെ ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ഇതുവരെയും ചെയ്തിട്ടില്ല, അത് നോക്കി നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ ഇങ്ങനെ ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്ഡേറ്റ് ചെയ്തിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതുപോലെ ആയിരിക്കും ക്രെഡിറ്റ് കാർഡിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ്റെ മെയിൻ ഇൻ്റർഫേസ് വരുന്നത്. അപ്പോൾ നമുക്ക് എൻ്റെ കയ്യിലുള്ളത് സിംപ്ലി സേവ് ക്രെഡിറ്റ് കാർഡാണ്. സിംപ്ലി സേവ് അൻപത്തയ്യായിരം രൂപ ക്രെഡിറ്റ് ലിമിറ്റ്, നമുക്ക് എത്ര രൂപ ഉപയോഗിച്ച് ഡീറ്റെയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ വിഷയമെന്ന് പറഞ്ഞാൽ ഇന്ന് റിവാർഡ്സ് പോയിൻ്റ് എങ്ങനെ റെഡീം ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കിതിന് താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എത്രയാണ് റിവാർഡ്സ് പോയിൻറ്റ്, നമ്മൾ കാർഡ് ഉപയോഗിച്ച് പേയ്മെൻറ്റുകൾ നടത്തിയപ്പോൾ എത്ര രൂപയാണ് റിവാർഡ്സ് പോയിൻറ്റ് ലഭിച്ചതെന്ന് കാണാം. ഈ മാസം എത്ര രൂപ ലഭിച്ചു, ടോട്ടൽ എത്ര പോയിൻറ്റ് ലഭിച്ചു എന്ന് കാണാം. നാല് റിവാർഡ്സ് പോയിൻറ്റ് കൂടുമ്പോഴാണ് ഒരു രൂപ എന്ന് പറയുന്ന ക്യാഷായിട്ട് മാറുന്നത്. അപ്പോൾ അല്ലാതെ നമ്മൾ ഗിഫ്റ്റ് വൗച്ചറൊക്കെ ആയിട്ട് നമ്മൾ റെഡീം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് പല രീതിയിലാണ് അതിൻ്റെ പോയിൻറ്റ് കണക്കാക്കുന്നത്. അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് വൗച്ചറുകളായിട്ട് അല്ലെങ്കിൽ ഇത് നമുക്ക് gift card, Amazon gift card, Flipkart gift card പോലെയുള്ളതൊക്കെ ആണ് നിങ്ങൾക്ക് ആയിട്ടാണ് നിങ്ങൾക്ക് റെഡീം ചെയ്യേണ്ടതെങ്കിൽ നമുക്കിവിടെ വളരെ സിമ്പിളാണ്. നമുക്കിതാ ഇവിടെ മോർ എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം റിവാർഡ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്, അല്ലെങ്കിൽ ഇ സ്റ്റോർ എന്ന് പറഞ്ഞുണ്ട്. ഇ സ്റ്റോറിൽ പോയാൽ നമുക്ക് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ഈ കാർഡിൻ്റെ ഇതിനകത്ത് വരുന്ന ഈ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ബെസ്റ്റ് ടിക്കറ്റ്. അപ്പോൾ ഇത് എല്ലാ സമയവും ഇത് എല്ലാവർക്കും വർക്ക് ആവണമെന്നില്ല. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ റിവാർഡ്സ് എന്ന് പറയുന്ന ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് ഇവിടെ നിന്നും ചില ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ പറ്റും. ഇത് ശരിക്കും വലിയ ലാഭമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നമുക്ക് ഇവിടെ തന്നെ ഈ റെഡീം എന്ന് പറഞ്ഞ് താഴെയുള്ള സെൻട്രലിലുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ മുകളിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നൊക്കെ സെർച്ച് ചെയ്ത് അതിൻ്റെ ഗിഫ്റ്റ് കാർഡൊക്കെ ഉണ്ട്. അതും ശരിക്കും നഷ്ടത്തിലാണ്. അതായത് രണ്ടായിരം പോയിൻ്റ് ഉണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയുടെ ഗിഫ്റ്റ് കാർഡ് കിട്ടില്ല. പ്ലസ് ജി എസ് ടി, പിന്നെ ചാർജസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പോയതിന് ശേഷമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്യാഷായിട്ട് തന്നെ ഇത് റെഡീം ചെയ്യാൻ പറ്റും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ താഴേക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരിക. സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് വീണ്ടും നമ്മുടെ റിവാർഡ്സ് പോയിൻറ്റ് കാണാം. നമുക്ക് ആദ്യം ഇവിടെ വ്യൂ റിവാർഡ്സ് പോയിൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നമുക്ക് ടോട്ടൽ പ്രീവിയസ് ആയിട്ട് രണ്ടായിരത്തി എണ്ണൂറ്റി ഒൻപത് റിവാർഡ്സ് പോയിൻ്റാണ് നമുക്കുള്ളത്. ഇതുവരെയും നമ്മൾ റിവാർഡ്സ് പോയിൻറ്റ് റെഡീം ചെയ്തിട്ടില്ല എന്ന് കാണാം. ഇതാ കണ്ടോ, റെഡീംഡ് എന്ന് പറഞ്ഞിട്ട് സീറോ എന്ന് കാണാം. ക്ലോസിംഗ് ബാലൻസ് കാണാം. പോയിൻറ്റ് എക്സ്പയറി ഓഫ് this എന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ എക്സ്പയറി ഒന്നും ആയിട്ടില്ല എന്നുള്ളതെല്ലാം കാണാൻ പറ്റും. ഇനി നമുക്ക് എങ്ങനെ ക്യാഷായിട്ട് റെഡീം ചെയ്യാമെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് വീണ്ടും താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരിക, വീണ്ടും സ്ക്രോൾ ചെയ്യുക. സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ നമുക്കിവിടെ കണക്ട് വിത്ത് അസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. നമ്മൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം മെയിൽ ബോക്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ മെയിൽ ബോക്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഇതുവരെ ഒരു മെയിലും അയച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും കാണുന്നത്. ഇവിടെ ഏറ്റവും താഴെയായിട്ട് കമ്പോസ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അപ്പോൾ നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മളൊരു മെയിൽ അയച്ചു കൊടുക്കണം. അപ്പോൾ അയച്ചു കൊടുക്കാൻ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് താഴേക്ക് വരുമ്പോൾ നമ്മളിങ്ങനെ വീണ്ടും നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇവിടെ ചാർജസ് ആൻഡ് റിവേഴ്സൽ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. കണ്ടോ, ചാർജസ് ആൻഡ് റിവേഴ്സൽ. അപ്പോൾ നമ്മൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആനുവൽ മെമ്പർഷിപ്പ് ഫീ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇതിനെ റെഡീം ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് വാർഷിക ഫീസായിട്ട് അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് അതാണ് ആ ഫീസാണ് കുറച്ച് കിട്ടേണ്ടതെങ്കിൽ നമ്മൾ ഈ ആനുവൽ മെമ്പർഷിപ്പ് ഫീ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്താൽ മതി. അപ്പോൾ ലേറ്റ് പേയ്മെൻറ്റിൻ്റെ റെഡീം ചെയ്യാൻ അങ്ങനെ ചെയ്യാം, ഫിനാൻസ് ഫൈനാൻസ് ചാർജൊക്കെ റെഡീം ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യമൊന്നും അല്ല, നമുക്ക് ക്യാഷായിട്ട് തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ അതർ അതേഴ്സ് എന്ന് പറഞ്ഞ ഈ ഓപ്ഷനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ടിക്ക് മാർക്ക് കൊടുക്കുക, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കണ്ടിന്യൂ വിത്ത് ഇമെയിൽ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമ്മൾ ഒരു കാര്യം ടൈപ്പ് ചെയ്യണം. അതായത് നമുക്കിവിടെ ജസ്റ്റ് ഞാനിവിടെ ടൈപ്പ് ചെയ്ത് വച്ചിട്ടുള്ളൊരു കാര്യമാണ്, please convert to my two thousand reward points into cash എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുക. ഒരിക്കൽ കൂടെ പറയാം, please convert to my two thousand rewards point into cash എന്ന് നമ്മൾ ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്തതിന് ശേഷം ഇത്രയും ആണ് നമുക്കിതിലൊരു പ്രയാസകരമായിട്ടുള്ളൊരു കാര്യം നമ്മളൊരു ടൈപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഇത്രയും ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന് പറഞ്ഞ ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടിന്യൂ എന്ന് പറയുന്ന ക്ലിക്ക് ചെയ്യും ക്ലിക്ക് ചെയ്യുമ്പോൾ ചാർജസ് റിവേഴ്സ് ആൻഡ് അതേഴ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനിലായിരിക്കും വരുന്നത്. ഇവിടെ ടിക്ക് മാർക്ക് വന്നു. ഇവിടെ നമുക്ക് അടുത്ത സെൻഡ് മെയിൽ എന്ന് പറഞ്ഞ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇത്തരത്തിലായിരിക്കും വരുന്നത്. We have a received your query എന്ന് പറഞ്ഞിട്ട് വിൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇതിൻ്റെ ഡീറ്റെയിൽ കാണാൻ പറ്റും. Please into interaction I D എന്ന് പറഞ്ഞിട്ട് ഇതിനെ വേണമെങ്കിൽ നമ്മളൊന്ന് ഈ I D എഴുതി വയ്ക്കുക. നമുക്കപ്പോൾ തന്നെ കാർഡിൽ നിന്നും ഒരു മെസ്സേജും വന്നിട്ടുള്ളതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി നമ്മൾ ചെയ്യേണ്ടത് ഗോ ടു my interaction എന്ന് പറഞ്ഞ ഓപ്ഷനിലേക്ക് നമുക്ക് പോകാം. പോയി കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു മെയിൽ അയച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ നമ്മൾ ഏത് ഇതിൽ നിന്നാണ് മെയിൽ അയച്ചത്, അപ്പോൾ അതുപോലെ എന്താണ് അയച്ചത്, കാര്യങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ രണ്ടായിരം പോയിൻ്റ് ആണല്ലോ റിഡീം ചെയ്തത്. അപ്പോൾ ഇവിടെ നമുക്കിപ്പോഴും രണ്ടായിരം പോയിൻ്റ് തന്നെ ഇവിടെ വന്നിട്ടുണ്ടാവും. നമുക്ക് വ്യൂ റിവാർഡ്സ് പോയിൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നോക്കിക്കഴിഞ്ഞാലും ഇവിടെ ഇങ്ങനെ തന്നെ ഉണ്ടായിരിക്കും, വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പോൾ ഇനി നമ്മളൊരു നാൽപ്പത്തെട്ട് മണിക്കൂർ കഴിയുമ്പോൾ അല്ല നമുക്ക് അടുത്തൊരു മെയിൽ വരും. അതിനുശേഷം നമുക്ക് ഈ ക്യാഷ് ഇവിടെ ക്രെഡിറ്റ് ആവും. അതായത് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ട്രാൻസാക്ഷൻ എന്ന് പറയുന്നിടത്ത് ലാസ്റ്റ് ഇതാ ഇവിടെ ലാസ്റ്റ് ട്രാൻസാക്ഷൻ എന്നുള്ളിടത്ത് അതിൻ്റെ ഡീറ്റെയിൽ കാണാൻ പറ്റും. അതായത് അഞ്ഞൂറ് രൂപ ക്രെഡിറ്റ് ആയെന്ന് കാണാം. പക്ഷേ അഞ്ഞൂറ് രൂപ ക്രെഡിറ്റായി എന്ന് കരുതുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് plus G S T charges കൂടെ അതിൽ നിന്ന് പിടിച്ചിട്ടുണ്ടാവും. അതിനുശേഷമായിരിക്കും നമുക്കിവിടെ ക്രെഡിറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ക്രെഡിറ്റ് ക്യാഷായിട്ട് നമുക്കിത് റെഡീം ചെയ്യാം. അല്ലാതെ നമുക്ക് എ ടി എം വഴി ഈ ക്യാഷ് പിൻവലിക്കാൻ പറ്റില്ല. നമുക്ക് വീണ്ടും ഈ കാർഡ് ഉപയോഗിച്ച് അത്രയും രൂപ, അതായത് നമ്മൾ അടുത്ത ബില്ല് വരുമ്പോൾ നമുക്ക് അത്രയും രൂപ, ഇപ്പോൾ എനിക്ക് രണ്ടായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് അടുത്ത മാസം ബില്ല് വരുന്നതെങ്കിൽ അതിൽ നിന്നും അഞ്ഞൂറ് രൂപ കുറയും. രണ്ടായിരത്തി ഒരു ഇരുന്നൂറ്റൻപത് ഇരുന്നൂറ്റി മുപ്പത് രൂപ സംതിങ് ഒക്കെ ആയിരിക്കും എനിക്ക് ബില്ലടയ്ക്കേണ്ടി വരുന്നത്. അപ്പോൾ അഞ്ഞൂറ് രൂപ കുറഞ്ഞ് കിട്ടും. അല്ല എങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്യാം, ഒരു വർഷത്തിൽ അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ വാർഷിക ഫീസ് വരുന്നതുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കുറഞ്ഞ് കിട്ടും രണ്ടായിരം പോയിൻറ്റ് ഉപയോഗിച്ചാൽ, ശരിയല്ലേ? അപ്പോൾ എന്തായിരുന്നാലും ഇത് ലാഭം തന്നെയാണ്. നമുക്ക് കാർഡ് കൃത്യമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് റെഡീം ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ റെഡീം ചെയ്ത് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ കിട്ടുന്നതാണ്. മെയിൽ അയച്ചാൽ മാത്രം മതി, ഇത്രയേ ഉള്ളൂ. രണ്ട് ദിവസത്തിനകത്ത് ഇത് ശരിയാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. മറ്റുള്ള ആർക്കെങ്കിലും ഇതുപോലെ എങ്ങനെയാണ് റെഡീം ചെയ്യുന്നതെന്ന് അറിയാൻ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.